കേരളത്തിലെ ട്രെയിനുകളുടെ വേഗം മണിക്കൂറിൽ 160 കിലോമീറ്ററാക്കാനുള്ള നീക്കങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. വേഗം കൂട്ടുന്നതിന് മുന്നോടിയായി നടത്തുന്ന ലിഡാർ സർവേക്ക് ഇന്ന് റെയിൽവേ ടെൻഡർ വിളിക്കും. ഇതോടെ സംസ്ഥാനത്ത് സിൽവർ ലൈൻ പദ്ധതിക്കുള്ള സാധ്യതയും മങ്ങിയിരിക്കുകയാണ്.
മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ട്രെയിനുകളുടെ വേഗത വളരെ കുറവാണ്. ചില സംസ്ഥാനങ്ങളിൽ 130 കിലോമീറ്റർ വരെ വേഗതയുള്ളപ്പോൾ കേരളത്തിൽ നിലവിലെ ട്രെയിൻ വേഗത 90 മുതൽ 100 കിലോമീറ്റർ വരെയാണ്. കേരളത്തിലെ ഭൂപ്രകൃതി മൂലമാണ് വേഗത കുറയുന്നത്. എന്നാൽ വളവുകൾ നിവർത്തുകയും കൽവർട്ടുകളും പാലങ്ങളും ബലപ്പെടുത്തുകയും ചെയ്യുന്നതോടെ ട്രെയിനുകളുടെ വേഗത 160 കിലോമീറ്ററായി കൂട്ടാനാകുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ലിഡാർ സർവേ നടത്തി അതിന്റെ അടിസ്ഥാനത്തിലാണ് ട്രെയിനുകളുടെ വേഗം കൂട്ടുക. ഭൂമിയുടെ പ്രതലത്തിൽ നിന്ന് പൂർണ്ണ വിവരങ്ങൾ കൃത്യമായി ലഭിക്കാനാണ് ലിഡാർ സർവേ നടത്തുന്നത്. പുതിയ റെയിൽ പദ്ധതികളുടെ അലൈൻമെന്റ് നിശ്ചയിക്കാനായി ലിഡാർ സർവേയാണ് വ്യാപകമായി ഉപയോഗിക്കുന്നത്. മാത്രമല്ല, പരമ്പരാഗത സർവേയേക്കാൾ വേഗത്തിലും എളുപ്പത്തിലും പൂർത്തിയാക്കാമെന്നതും ലിഡാർ സർവേയുടെ പ്രത്യേകതയാണ്. National desk, Kerala Vision News.